തലക്കൽ ചന്തു ഒരു മഹാനായ ആദിവാസി യോദ്ധാവും നേതാവുമായിരുന്നു. കേരളത്തിലെ വയനാട്ടിലുള്ള കുറിച്യ സമുദായത്തിൽ നിന്നുള്ള അദ്ദേഹം 19-ാം നൂറ്റാണ്ടിന്റെ ആദ്യ ഭാഗത്ത് ബ്രിട്ടീഷ് കോളനിയലിസത്തിന് എതിരായ പ്രതിരോധത്തിൽ നിർണായക പങ്കുവഹിച്ചു. പഴശ്ശി രാജാവിന്റെ വിശ്വസ്തനായ കമാൻഡറും കുറിച്യ സേനയുടെ നേതാവുമായ അദ്ദേഹം പ്രശസ്തനാണ്. തലക്കൽ ചന്തുവും കുറിച്യ യോദ്ധാക്കളും ഗൊറില്ല തന്ത്രങ്ങളിൽ വിദഗ്ധരായിരുന്നു. വയനാടിന്റെ ദുഷ്കരമായ ഭൂഭാഗം അവരുടെ പോരാട്ടത്തിന് ഏറെ അനുകൂലമായി. പ്രധാനമായും വില്ലും അമ്പും പോലുള്ള പരമ്പരാഗത ആയുധങ്ങളാണ് ഇവർ ഉപയോഗിച്ചത്, എന്നാൽ അതെല്ലാം സങ്കീർണമായ കാടുകളിൽ ബ്രിട്ടീഷുകാരെ തോൽപ്പിക്കാൻ ഏറെ ഫലപ്രദമായി. തലക്കൽ ചന്തു കോളനിയലിസത്തിന് എതിരായ ആദിവാസി പ്രതിരോധത്തിന്റെ ശക്തമായ പ്രതീകമായി ഇന്നും കണക്കാക്കപ്പെടുന്നു. അദ്ദേഹത്തിന്റെ സ്മരണാർത്ഥം പനമരം കോട്ടയ്ക്ക് സമീപം കേരള സർക്കാർ ഒരു സ്മാരകം നിർമ്മിച്ചു. അതിനോടൊപ്പം കുറിച്യ സമുദായത്തിന്റെ ആയുധങ്ങളും കൃഷിയുപകരണങ്ങളും പ്രദർശിപ്പിക്കുന്ന ഒരു മ്യൂസിയവും സ്ഥിതി ചെയ്യുന്നു.